ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തൻ്റെ വാതരോഗം ശമിക്കുന്നതിന് വേണ്ടി 100 ദശകങ്ങളിൽ കൂടി ശ്രീമൻ നാരായണീയം എഴുതുകയും 99 ദശകങ്ങൾ എഴുതിയിട്ടും തൻ്റെ വാതരോഗം ശമിക്കുന്നില്ല എന്ന് വളരെ വേദനയോടുകൂടി പ്രാർത്ഥിക്കുകയും 100-ാമത്തെ ദശകം എഴുതാൻ തുടങ്ങുമ്പോൾ ഭഗവാന്റെ വിശ്വരൂപം കാണാൻ സാധിക്കുകയും അങ്ങനെ വിശ്വരൂപം കണ്ടുകൊണ്ട് 100-ാമത്തെ ദശകം എഴുതുകയും ചെയ്ത ശ്രീമൻ നാരായണീയം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നാരായണീയത്തിൽ ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും, ശ്ലോകം 1. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഇതിൻ്റെ വ്യാഖ്യാനം കാലം, ദേശം എന്നിവ കൊണ്ടൊന്നും ഒരതിരുകളും കൽപ്പിക്കാനാവാത്തവനും ഇടതടവില്ലാത്ത തടസ്സമില്ലാത്ത ആനന്ദാനുഭവം നൽകുന്നവനും ജ്ഞാനസ്വരൂപനുമാണ് ഗുരുവായൂരിലുള്ള പരബ്രഹ്മമായ ഭഗവാൻ. മായയുടെയും സംസാരത്തിൻ്റെയും ബന്ധങ്ങളൊന്നുമില്ലാത്തവനും അനേകം വേദവാക്യങ്ങൾ സ്പഷ്ടമാക്കപ്പെട്ടവനും സ്വയമേവ അവ്യക്തനുമാണ് ഭഗവാൻ. ഒന്ന് ദർശിച്ചാൽ തന്നെ സർവപുരുഷാർത്ഥങ്ങളും സാധിപ്പിക്കുന്ന ഭഗവാൻ ഗുരുവായൂരിൽ വാഴുന്നു എന്നത് ജനങ്ങളുടെ ഭാഗ്യം തന്നെ. ഗുരുവും വായുവും എപ്പോഴും ഉള്ളതുകൊണ്ട് മനുഷ്യ ശരീരവും ഗുരുവായൂർ തന്നെ.